ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുമെന്നും അതുപോലെ അമേരിക്കൻ ഭരണകൂടം മാറി വന്ന് ട്രംപ് അധികാരത്തിലേക്ക് വരാൻ പോകുന്നത് കൊണ്ട് ഇസ്രയേൽ ട്രംപിന്റെ സഹായത്തോടുകൂടി ഇറാന്റെ ആണവ ആണവ റിയാക്ടറുകളെ ആക്രമിക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾക്കു നടുവിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു, എനിക്ക് ഇറാനിലെ ജനങ്ങളോട് സംസാരിക്കണമെന്ന്. അദ്ദേഹം ഇക്കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ സന്ദേശത്തിലൂടെ ഇറാനിലെ ജനങ്ങളെ അഭിസംബോധനം ചെയ്യുന്നത് നമുക്കൊന്ന് കാണാം.
A few weeks ago, I spoke directly to the people of Iran. Millions of people around the world, millions in Iran itself saw that video.
ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ ഇറാനിലെ ജനങ്ങളോട് നേരിട്ട് സംസാരിച്ചു.
And after they saw it, many Iranians reached out to Israel.
ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ, ഇറാനിലെ തന്നെ ദശലക്ഷക്കണക്കിന് ആളുകൾ ആ വീഡിയോ കണ്ടു.
So today, I want to once again address the people of Iran.
അവർ അത് കണ്ടതിന് ശേഷം നിരവധി ഇറാനികൾ ഇസ്രയേലിലേക്കെത്തി.
Since we last spoke, the Khamenei regime launched hundreds of ballistic missiles at my country, Israel.
അതുകൊണ്ട് ഇന്നൊരിക്കൽ കൂടി ഇറാനിലെ ജനങ്ങളെ അഭിസംബോധനം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
I wonder, did he tell you how much that attack cost?
ഞങ്ങൾ അവസാനം സംസാരിച്ചതിന് ശേഷം Khamenei ഭരണകൂടം നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ എൻ്റെ രാജ്യമായ ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചു.
Well, I'm not guessing. It's two point three billion dollars. That's how much of your precious money they wasted on futile attacks.
ഞാൻ അത്ഭുതപ്പെടുന്നു. നിങ്ങൾക്കറിയാമോ ആ ആക്രമണത്തിൻ്റെ വില എത്രയാണെന്ന്?
two point three billion dollars. The missiles did marginal damage to Israel, but what damage did they do to you?
ശരി, ഞാൻ ഊഹിക്കുന്നില്ല. ഇത് two point three billion U S ഡോളറാണ്.
That sum could have added billions to your transportation budget.
വ്യർത്ഥമായ ആക്രമണങ്ങൾക്കായി അവർ നിങ്ങളുടെ വിലയേറിയ പണം പാഴാക്കിയത് നിങ്ങൾ അറിഞ്ഞോ?
It could have added billions to your education budget. But instead, Khamenei exposed the regime's brutality and turned the world against your country.
മിസൈലുകൾ ഇസ്രയേലിന് നേരിയ നാശം വരുത്തി. പക്ഷേ അവ നിങ്ങൾക്ക് എന്ത് നാശമാണ് വരുത്തിയത്?
He robbed you of money that should be yours.
ആ തുക നിങ്ങളുടെ ഗതാഗത ബഡ്ജറ്റിലേക്കും അതുപോലെ കോടിക്കണക്കിന് വരുന്ന ഈ ഡോളർ നിങ്ങളുടെ വിദ്യാഭ്യാസ ബഡ്ജറ്റിലേക്കുമൊക്കെ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാമായിരുന്നു.
I want you to imagine, just imagine, how your life could be different if Iran was free. You could speak your mind without fear.
പകരം Khamenei ഭരണകൂടം അവരുടെ ക്രൂരത തുറന്നു കാട്ടുകയും ലോകത്തെ നിങ്ങളുടെ രാജ്യത്തിനെതിരെ തിരിക്കുകയും ചെയ്തു.
You could make a joke without worrying if you'd be carted off to prison. Close your eyes. Picture the faces of your children, beautiful, innocent souls.
നിങ്ങളുടേതാകേണ്ട പണം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രയേലിനെ ആക്രമിക്കുന്നതാണ് നാം കണ്ടത്.
Think of the endless potential they would have. Their entire lives are theirs.
Iran സ്വതന്ത്രമായാൽ നിങ്ങളുടെ ജീവിതം എങ്ങനെ വ്യത്യാസമാകുമെന്ന് നിങ്ങൾ സങ്കൽപ്പിച്ചിട്ടുണ്ടോ?
Imagine how your children's lives would look if billions of dollars were invested in them instead of being wasted on wars that can't be won.
ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ മനസ്സിൽ കാണുക. പേടിയില്ലാതെ മനസ്സ് തുറന്ന് നിങ്ങൾക്ക് സംസാരിക്കുന്ന ആ രംഗം.
They would receive world-class education. You would receive beautiful roads, advanced hospitals, clean water.
നിങ്ങളുടെ കണ്ണുകൾ അടക്കുക, നിങ്ങളുടെ കുട്ടികളുടെ മുഖം ചിത്രീകരിക്കുക.
You know, Israel has the world's most advanced desalination system. It would be happy to help rebuild Iran's collapsing water infrastructure.
സുന്ദരമായ നിഷ്കളങ്കരായ ആത്മാക്കൾ, അവർക്ക് അനന്തമായ സാധ്യതകളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക.
These and so many other things are the things you could have.
അവരുടെ ജീവിതം മുഴുവൻ അവർക്ക് മുന്നിലാണ്.
But that's what Khamenei's regime denies you every single day.
വിജയിക്കാൻ കഴിയാത്ത യുദ്ധങ്ങളിൽ പാഴാക്കുന്നതിന് പകരം കോടിക്കണക്കിന് ഡോളർ നിക്ഷേപിച്ചാൽ നിങ്ങളുടെ കുട്ടികളുടെ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾ സങ്കല്പിക്കുക.
They obsess about destroying Israel rather than about building Iran. What a shame. Another attack on Israel would simply cripple Iran's economy.
അവർക്ക് ലോകോത്തര വിദ്യാഭ്യാസം ലഭിക്കും.
It would rob you of many more billions of dollars.
നിങ്ങൾക്ക് മനോഹരമായ റോഡുകൾ ലഭിക്കും, ആശുപത്രികൾ ലഭിക്കും, ശുദ്ധജലം നിങ്ങൾക്ക് ലഭിക്കും.
I know that you don't want this war. I don't want this war either.
നിങ്ങൾക്കറിയാമോ, ലോകത്തിലെ തന്നെ ഏറ്റവും നൂതന സംവിധാനമാണ് ഇസ്രയേലിനുള്ളത്.
The people of Israel don't want this war. There is one force putting your family in grave danger: the tyrants of Tehran.
തകർന്നുകൊണ്ടിരിക്കുന്ന ഇറാന്റെ ജല infrastructure പുനർനിർമ്മിക്കാൻ സഹായിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
That's it. But there's also good news.
ഇവയും മറ്റ് പല കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാക്കേണ്ട പണമാണ് our ചിലവഴിച്ചു കളയുന്നത്.
Every day, that regime Gets weaker every day, Israel gets stronger. The world has seen but a fraction of our power.
നിങ്ങൾക്ക് നിഷേധിക്കുന്നതാണ് നാം കാണുന്നത്.
Yet there is one thing Khamenei's regime fears more than you know what it is?
എന്തൊരു നാണക്കേട്! ഇസ്രയേലിനെതിരായ മറ്റൊരു ആക്രമണം ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കും.
It's you, the people of Iran.
ഇത് നിങ്ങളുടെ കൂടുതൽ കോടിക്കണക്കിന് ഡോളർ അവർ കവർന്നെടുക്കും.
That's why they spend so much time and money trying to crush your hopes and curb your dreams.
നിങ്ങൾക്ക് ഈ യുദ്ധം വേണ്ടെന്ന് എനിക്കറിയാം. എനിക്കും ഈ യുദ്ധം വേണ്ട.
Well, I say to you this, don't let your dreams die.
Israel ജനത ഈ യുദ്ധം ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ കുടുംബത്തെ ഗുരുതരമായ അപകടത്തിലാക്കുന്ന ഒരു ശക്തിയുണ്ട്.
I hear your whispers. Women, life, freedom, Zan, Zandegi, Azadi.
അതാണ് ടെഹ്റാനിലെ ഈ സ്വേച്ഛാധിപതികളായ ഈ ഭരണാധികാരികൾ. എന്നാൽ ഒരു നല്ല വാർത്തയുണ്ട്.
Don't lose hope and know that Israel and others in the free world stand with you.
ഓരോ ദിവസവും ഇസ്രയേലിൻ്റെ ഭരണകൂടം ശക്തിപ്പെടുകയും നിങ്ങളുടെ ടെഹ്റാനിലെ ഭരണകൂടം ക്ഷയിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യുകയാണ്.
The regime wants to destroy your future as they seek to destroy our state. Well, we won't let that happen.
ലോകം കണ്ടത് ഇസ്രയേലിൻ്റെ ശക്തിയുടെ ഒരു അംശം മാത്രമാണ്.
I have no doubt that one day in a free Iran, Israelis and Iranians will build together a future of prosperity and peace.
എന്നിട്ടും ഖമേനിയുടെ ഭരണകൂടം ഇസ്രയേലിനെ ഭയപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ഭയപ്പെടുന്ന ഒരു കാര്യമുണ്ട്.
That is the future Israel deserves. That is the future Iran deserves.
അത് നിങ്ങൾക്കറിയാമോ? അത് നിങ്ങൾ തന്നെയാണ്, ഇറാനിലെ ജനങ്ങൾ.
Together, let us turn this beautiful dream into a reality.
അതുകൊണ്ടാണ് നിങ്ങളുടെ പ്രതീക്ഷകളെ തകർക്കാനും നിങ്ങളുടെ സ്വപ്നങ്ങളെ തടയാനും അവർ വളരെയധികം സമയവും പണവും ചിലവഴിക്കുന്നത്.
Dreams die. I hear your whispers. Women, life, freedom, Zan, Zandegi, Azadi.
പ്രതീക്ഷ കൈവിടരുത്. ഇസ്രയേലും സ്വതന്ത്ര ലോകത്തുള്ള മറ്റുള്ളവരും നിങ്ങളോടൊപ്പം നിൽക്കുമെന്ന് നിങ്ങൾ അറിയുക.
Don't lose hope and know that Israel and others in the free world stand with you.
നമ്മുടെ സംസ്ഥാനത്തെ നശിപ്പിക്കാൻ നോക്കുമ്പോൾ നിങ്ങളുടെ ഭാവി നശിപ്പിക്കാനാണ് ഈ ഭരണകൂടം തയ്യാറെടുക്കുന്നത്.
The regime wants to destroy your future as they seek to destroy our state. Well, we won't let that happen.
ശരി, അത് സംഭവിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല.
I have no doubt that one day in a free Iran, Israelis and Iranians will build together a future of prosperity and peace.
ഒരു സ്വതന്ത്ര ഇറാനിൽ ഒരു ദിവസം ഇസ്രയേലികളും ഇറാനികളും ഒരുമിച്ച് സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ഭാവി കെട്ടിപ്പടുക്കുന്നതിൽ എനിക്ക് സംശയമില്ല.
That is the future Israel deserves. That is the future Iran deserves.
അതാണ് ഇസ്രയേൽ ആഗ്രഹിക്കുന്ന ഭാവി, അതാണ് Iran ആഗ്രഹിക്കുന്ന ഭാവി.
Together, let us turn this beautiful dream into a reality.
നമുക്ക് ഒരുമിച്ച് ഈ മനോഹരമായ സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. അപ്പോൾ അതാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഈ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. ഇതിൽ ഇത് ഇറാനെ ഭയപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഇസ്രയേലിനെ ആക്രമിക്കുകയല്ല, നിങ്ങളെ കെട്ടിപ്പടുക്കുകയാണെന്ന് ഇറാനെ ഉപദേശിച്ചതാണോ, അതോ ഇറാനിലെ ജനങ്ങളെ ഇറാനിലെ ഭരണകൂടങ്ങൾക്കെതിരെ തിരിക്കുവാൻ വേണ്ടി അവർക്ക് നിങ്ങളുടെ പണം മുഴുവൻ ഇസ്രയേലിനെ അടിക്കുവാനും ഇസ്രയേലിനെ ആക്രമിക്കുവാനും ചിലവഴിക്കുകയാണ്, നിങ്ങളുടെ വിദ്യാഭ്യാസവും നിങ്ങളുടെ നാടും തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന് അവർക്ക് പറഞ്ഞുകൊടുത്ത് ഭരണകൂട വിരുദ്ധ വികാരം സൃഷ്ടിക്കുകയാണോ ഇതിലൂടെ ബെഞ്ചമിൻ നെതന്യാഹു ഉദ്ദേശിക്കുന്നത് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏതായാലും ഇത്തരത്തിലൊരു വീഡിയോ ഇത് കേട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇസ്രയേൽ പ്രധാനമന്ത്രിക്ക് ഇറാനിലെ ജനങ്ങളോട് വല്ലാത്ത സ്നേഹവും ആദരവും ബഹുമാനവും ഒക്കെ ഉണ്ടെന്ന് ഒരുപക്ഷെ തോന്നിയേക്കാം. പക്ഷേ ഈ വീഡിയോയിൽ പറയുന്ന ഈ ഈ കാര്യങ്ങളൊക്കെ ഇസ്രയേൽ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന, സാക്ഷാൽ ബെഞ്ചമിൻ നെതന്യാഹു ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നതാണെങ്കിൽ നെതന്യാഹുവിന് മിഡിൽ ഈസ്റ്റിലുണ്ടാക്കുന്ന ഈ ഭീകര പ്രവർത്തനം, ഈ യുദ്ധങ്ങൾ അവസാനിപ്പിച്ചുകൂടെ? അദ്ദേഹത്തിന് യു എൻ പറഞ്ഞതുപോലെ, യു എൻ അന്ന് തീരുമാനിച്ചതുപോലെ മുസ്ലിമീങ്ങൾക്കും അതുപോലെ അദ്ദേഹത്തിൻ്റെ ജൂതന്മാർക്കുമായി അന്ന് യു എൻ തീരുമാനിച്ച രീതിയിൽ അന്നത്തെ അതിർത്തിയുടെ അളവിൽ രണ്ട് രാജ്യങ്ങൾ നിർമ്മിക്കുവാൻ സഹകരിച്ചുകൂടെ? പകരം ഇസ്രയേലിന് ഇന്നുവരെ അതിർത്തികൾ നിർവ നിർണയിക്കാതെ ഒരു വലിയ ഭീകര രാഷ്ട്രമായി ഇസ്രയേൽ മിഡിൽ ഈസ്റ്റിൽ കഴിയുകയും ഗസയിലെ ഫലസ്തീനിലെ ആളുകൾക്ക് സ്വന്തമായ ഒരു രാഷ്ട്രമുണ്ടാക്കുവാൻ അനുവദിക്കുകയും ചെയ്യാതെ ഭീകരപ്രവർത്തനം നടത്തി വർഷങ്ങളായ ആളുകളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഈ ബെഞ്ചമിൻ നെതന്യാഹു ഇവിടെ ചെയ്യുന്നത്. എന്നാൽ ഇതിനൊക്കെ ആരെങ്കിലുമൊക്കെ പ്രതികരിക്കുക എന്നുള്ളത് പുറത്തുനിന്ന് ഇറാൻ പോലെയുള്ള രാഷ്ട്രങ്ങൾ ഇതിനെതിരെ പ്രതിരോധിക്കുന്നതിന് ഇസ്രയേലിന് തീരെ തലവേദനയാകുന്നു. അത് ഇസ്രയേലിന് തീരെ ഇഷ്ടമാകുന്നില്ല. അതാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്, ഞങ്ങളിവിടെ ലബനാനിനെയും അതുപോലെ ഗസയൊക്കെ ആക്രമിച്ച് അവിടെയൊക്കെ കീഴ്പ്പെടുത്തി ഇവിടെ അങ്ങ് ഒതുങ്ങും, നിങ്ങൾ അങ്ങന്ന് ഇറാനിൽ നിന്ന് വന്ന് ഞങ്ങളെ എന്തിനാണ് ആക്രമിക്കുന്നത്? ആ പൈസ നിങ്ങൾക്ക് അവിടെ ചെലവഴിച്ചുകൂടെ? ഒരുപക്ഷെ ഇറാൻ വളരെ തുക കുറഞ്ഞ, ചെലവ് കുറഞ്ഞ മിസൈൽ ആക്രമണങ്ങളും മറ്റുമൊക്കെയാണ് ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ നടത്തുന്നതെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ കോടിക്കണക്കിന് ഡോളർ വരുന്ന സംവിധാനങ്ങളാണ്, അയൺ ഡോം പോലെയുള്ള താമിർ മിസൈലുകളാണ് ഈ ഇസ്രയേൽ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഇത്തരം യുദ്ധങ്ങൾ അവസാനിപ്പിച്ച് സമാധാനാന്തരീക്ഷത്തോടെ പോകാൻ നെതന്യാഹു ആഗ്രഹിക്കുന്നുവെങ്കിൽ അവിടെ ഇസ്രയേലിനുള്ളിൽ ഇനിയും എത്ര നൂതന സംവിധാനങ്ങൾ കൊണ്ടുവരാൻ ഈ പണമൊക്കെ ഉപയോഗിക്കാൻ പറ്റും? എന്തിനാണിങ്ങനെ ഇടയ്ക്ക് ലബനാനിൻ്റെ പ്രദേശങ്ങൾ കീഴടക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? വർഷങ്ങൾക്ക് മുമ്പ് ലബനാനിൻ്റെ സ്ഥലങ്ങൾ കീഴ്പ്പെടുത്തിയതിൻ്റെ കൂടി സാഹചര്യത്തിലാണ് ഹിസ്ബുള്ള എന്ന ഈ ഗ്രൂപ്പ് അവിടെ രൂപപ്പെടാൻ കാരണമെന്ന് നമുക്കൊക്കെ അറിയാം. അതുപോലെ ഫലസ്തീനികൾക്ക് സ്വന്തം രാഷ്ട്രം വെച്ചു കൊടുക്കുവാൻ അനുവദിക്കാതെ കൂട്ടാക്കാതെ നിൽക്കുന്നത് കൊണ്ട് കൂടിയാണ് അവിടെ ഹമാസ് എന്ന ഒരു രാഷ്ട്രീയ സംഘടന, ഒരു പ്രതിരോധ സംഘടനയും അവിടെ രൂപപ്പെടുവാനുള്ള കാരണമുണ്ടായത്. സമാധാനത്തോടുകൂടെ ഫലസ്തീനികൾ ഒരുപാട് കാലം അവരുടെ സ്വന്തം രാഷ്ട്രത്തിന് വേണ്ടി പ്രയത്നിച്ചു. എന്നാൽ സമാധാനം ഇവർക്ക് ഇഷ്ടമാവില്ല, അത് ഇസ്രയേലികൾക്ക് മനസ്സിലാവില്ല എന്ന് കണ്ടപ്പോഴാണ് ആയുധമെടുക്കാൻ അവസാനഘട്ടം അവർ തീരുമാനിച്ചത്. എന്നാൽ അവരെയൊക്കെ ടെററിസ്റ്റുകളാക്കി, അവരെയൊക്കെ തീവ്രവാദികളാക്കി മുദ്രകുത്തി ആക്രമിച്ച് കൊന്നുകളയുന്ന ഭീകര സ്വഭാവമാണ് ഇസ്രയേൽ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വീഡിയോയിൽ ഒരു ആത്മാർത്ഥതയുമില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ തൽക്കാലം വിടാം. നമുക്ക് വീണ്ടും കാണാം.